Good evening Koppam. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ട് നീണ്ട ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Koppam FM വീണ്ടും ബാക്ക് ടു ട്രാക്കിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തേതിനേക്കാളും ഒരുപാട് വ്യത്യസ്തതകളുമായാണ് Koppam FM 2.0 വീണ്ടും വന്നിരിക്കുന്നത്. കൊപ്പക്കാരുടെ അകമഴിഞ്ഞ പിന്തുണയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി വീണ്ടും കൊപ്പം എഫ്എമ്മുമായി രംഗത്ത് വരാനുള്ള കാരണം. സോ കൊപ്പംകാരോട് ഒരു സ്പെഷ്യൽ thanks ആദ്യം തന്നെ പറഞ്ഞോട്ടെ. ആ ഒരു താങ്ക്സോട് കൂടിയാണ് നമ്മളിവിടെ Koppam FM ആരംഭിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ കൊപ്പം എഫ്എമ്മിന്റെ ആ പ്രത്യേകതകൾ സുഹാന നിങ്ങളുമായി പങ്കുവയ്ക്കും.
ഇന്ന് മുതൽ സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന വ്യാപാരോണ മഹോത്സവത്തിന് വമ്പൻ ഓഫർ.
ഓണത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി നടത്തുന്ന വ്യാപാരോണത്തിന്റെ ഭാഗമായുള്ള Koppam FM radio station 2.0യ്ക്ക് തുടക്കമായി. എഫ്എമ്മിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ നിർവഹിച്ചു.
മറ്റൊരു പ്രദേശത്തും ഇത്തരത്തിൽ ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഒരു വ്യാപാരി സമൂഹത്തെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് മികച്ച രീതിയിൽ FM radio എന്ന ഒരു ആശയം നടപ്പാക്കുന്നത് കേരളത്തിൽ തന്നെ ഒരുപക്ഷെ കൊപ്പം എന്ന ഈ പട്ടണത്തിലാണ്. അതുകൊണ്ട് കേരളമാകെ ശ്രദ്ധിക്കുന്ന, വ്യാപാര മേഖലയാകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും മികച്ച പ്രവർത്തനത്തിനാണ് കൊപ്പം യൂണിറ്റ് നേതൃത്വം കൊടുക്കുന്നത് എന്നത് പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതാണ്. കൊപ്പം യൂണിറ്റിൽ കൊപ്പം ഏകോപന സമിതിയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള പുതിയ തലമുറയുടെ പുതിയ കാഴ്ചപ്പാടുകൾ, ആശയങ്ങൾ അത് നടപ്പിലാക്കാൻ കഴിയുന്ന മികച്ച ഒരു ടീമാണ് ഇന്ന് കൊപ്പത്തിന് സ്വന്തമായിട്ടുള്ളത്. ആ ടീമിന്റെ എല്ലാ കാഴ്ചപ്പാടുകൾക്കും വലിയ മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ആരംഭിച്ച FM radio station അത് അനുഭവിച്ച മികച്ച വിജയം അത് ഈ വർഷവും ആവർത്തിക്കുമെന്നതിൽ രണ്ടഭിപ്രായമില്ല.
KVVS Koppam unit president KT Shaji അധ്യക്ഷത വഹിച്ചു. Unit general secretary Basheer Max, KVVS ജില്ലാ ജനറൽ സെക്രട്ടറി KA Hameed, Pattambi മണ്ഡലം പ്രസിഡന്റ് KPA Razak, unit treasurer Rahman സങ്കേതത്തിൽ, business coach Nisar ആലം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Youth wing president Shihab Shibu, general secretary Unais, treasurer Saji എന്നിവർ പങ്കെടുത്തു. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെ 10 ദിവസങ്ങളിലായാണ് FM radio പ്രവർത്തിക്കുന്നത്. കൊപ്പത്തെത്തുന്ന ഉപഭോക്താക്കളുടെ പർച്ചേസ് കൂടുതൽ ആനന്ദകരമാക്കുക, ഉപഭോക്താക്കൾക്കായി നിരവധി സമ്മാനങ്ങൾ ഒരുക്കുക, കൊപ്പത്തിന്റെ വ്യാപാര മേഖലയെ പരിപോഷിപ്പിക്കുക എന്നതാണ് കൊപ്പം എഫ്എമ്മിന്റെ പ്രവർത്തന ലക്ഷ്യം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ ഗിഫ്റ്റ് വൗച്ചർ വിജയികളെ തിരഞ്ഞെടുത്തു.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.